മരിക്കുമ്പോൾ നമ്മൾ ഒന്നും കൊണ്ടുപോവില്ല എന്ന് നമ്മളെ ഓർമ്മിപ്പിച്ച മലപ്പുറത്തെ സൈനബ ഹജ്ജുമ്മ ഇനി നമ്മുടെ കൂടെയില്ല. ഇഹലോകം വെടിയുമ്പോൾ മൂന്ന് കഷ്ണം തുണി മാത്രം മതി. ഭൗതിക സുഖങ്ങൾക്കും സമ്പത്തിനും പിറകെ ഓടുന്നവർക്ക് കോടിക്കണക്കിന് രൂപയുടെ ഭൂമിയും ബിൽഡിങ്ങും ദാനം നൽകിയാണ് മലപ്പുറത്തെ സൈനബ ഹജ്ജുമ്മ ഈ സന്ദേശം നമ്മെ ഓർമ്മപ്പെടുത്തിയത്. വലിയങ്ങാടി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലെ മൈലാഞ്ചി ചെടികൾക്കിടയിൽ ഖബറിൽ കിടക്കുന്ന സൈനബ ഹജ്ജുമ്മക്ക് ലഭിക്കുന്ന നിലക്കാത്ത പ്രാർത്ഥനകൾ ഈ പുണ്യകർമ്മത്തിനുള്ള സമ്മാനമാണ്.
മരിക്കുമ്പോ സമയത്ത് നമ്മളൊന്നും കൊണ്ടുപോകില്ല.
ആ ആ,
അത് യഥാർത്ഥ ആക്കിയിട്ട് കാട്ടി കാണിക്കണം.
കാണിക്കണം അല്ലേ? ഇത് ആ, പിന്നെ ആ, ഇത് കൊ- എന്തെങ്കിലും കൊടുക്കുമ്പോഴുള്ള സന്തോഷം ഭയങ്കരായിരിക്കും അല്ലേ?
ആ, സന്തോഷം.
ഏ അത് കൊടുക്കണോൽക്കല്ലേ അറിയുള്ളൂ.
ആ, അതെ.
ആ, അത് ഈ കൊടുക്കാത്ത ആളുകളോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, പറഞ്ഞു.
ഇന്ന് ഖബർസ്ഥാനിൽ പോയി ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് രണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഇവരുടെ വീട്ടിൽ പോയി ഇവരുടെ ആ വാക്കുകളാണ്. ഇന്ന് അവർ നമ്മുടെ കൂടെയില്ല. നമുക്കിന്ന് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് അവർക്കായി പ്രാർത്ഥിക്കുക, അവരുടെ ഖബർ വിശാലമാക്കാനും പടച്ചതമ്പുരാൻ അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കാനും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇവർ ചെയ്ത ഏറ്റവും വലിയ പുണ്യപ്രവർത്തനം നമുക്കറിയാം. കിഡ്നി രോഗത്തിന് കീഴടങ്ങി സ്വന്തം സഹോദരന് ചികിത്സ കിട്ടാതെ വന്നപ്പോൾ അവർ അവസാനം മരണപ്പെട്ടു, ബ്രദർ. അതിനുശേഷം ഈ ഉമ്മ അന്നൊരു പ്രതിജ്ഞ ചെയ്തു, ഇനി കിഡ്നി രോഗം ബാധിച്ച് ഒരാളും മതിയായ ചികിത്സ ലഭിക്കാതെ ഈ ലോകം വിട്ടുപോകരുത് എന്ന്. അങ്ങനെയാണ് മലപ്പുറത്തെ സി എച്ച് സെൻറ്ററിന് അതിന് കീഴിലുള്ള മലപ്പുറം ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്റർ എന്ന ലക്ഷ്യത്തിലേക്ക് അത് ഉയർന്നു വന്നത്. അവിടെ ഇവർ സി എച്ച് സെൻറ്ററിന് നൽകിയത് ഒരേക്കറ മുപ്പത്തിയഞ്ച് സെൻറ്റാണ്. ഏകദേശം ഒരു സെൻറ്റിന് നാല് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ വില മതിക്കുന്ന ഭൂമി നൽകി. ഇന്ന് അവിടെ നൽകുന്ന ട്രീറ്റ്മെൻ്റ് ഉണ്ടല്ലോ, അത് ഇന്നും ഞാൻ ഈ അവസരത്തിൽ അവിടെ പോയി സന്ദർശിച്ചപ്പോൾ ആ ഉമ്മക്കായിട്ട് അതിന് കീഴിൽ ഒരുപാട് സൗകര്യങ്ങൾ, അവിടെ ഡയാലിസിസ് നടക്കുന്നു, അവിടെ ഫിസിയോതെറാപ്പി സെൻറ്ററിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു, മെഡിക്കൽ ഷോപ്പ്, സൗജന്യമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇതൊക്കെ ഈ ഉമ്മ നൽകിയ ആ ഭൂമിയിലാണ്. അവരുടെയും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന എത്രത്തോളം ഉണ്ടാവും. അതിൽ നമ്മളെ ഒരു സംഗതി എന്ന് പറയുന്നത്, അവിടെ എത്തിയപ്പോൾ അവർ ഉള്ള സമയത്ത് അവർക്കായിട്ടുള്ള ആ റൂം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്. സൈനബ ഹജ്ജുമ്മക്കുള്ള റൂം ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇനി അവരില്ലല്ലോ എന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്കും വലിയ സങ്കടമായി. ഏതായാലും ഇവർ ആ സി എച്ച് സെൻറ്ററിന് മാത്രമല്ല സ്ഥലം നൽകിയത്. മലപ്പുറം പാലക്കാട് ഹൈവേയിൽ ഒരു ബിൽഡിങ്, വാടക ഒരുപാട് ലഭിക്കുന്ന ബിൽഡിങ് അവർ മലപ്പുറത്തെ വലിയങ്ങാടിയിലെ മഹലിന് വിട്ട് നൽകി. പിന്നെ മറ്റ് മദ്രസക്കുള്ള സ്ഥലം, പള്ളിക്കുള്ള സ്ഥലം, ഡയാലിസിസ് സെൻ്റർ അവരുടെ വീട്ടിൽ നിന്നാണ് പിന്നെ ഇതിനുള്ള വെള്ളം നൽകിയിരുന്നത്. ഇങ്ങനെ ഒരുപാട് കോടാനുകോടിയുടെ സമ്പത്ത് സമൂഹത്തിനായിട്ട് വിട്ടു നൽകിയ സ്നേഹത്തിൻ്റെ ഒരു മാലാഖയാണ് നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അവർക്കായി പ്രാർത്ഥിക്കണം എന്നൊരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
സൈനബ ഹജ്ജുമ, വൈഫ് ഓഫ് കുഞ്ഞാമദ് ഹാജി. ഇത് നോക്കിയാൽ ഇവര് പിന്നെ ഇവർക്കും വേണ്ടിയുള്ള റൂം വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ സൈനാത്ത ഇല്ല, പക്ഷെ ആ ഓർമ്മകളെന്നും ഇവിടെ തുടിച്ചു നിൽക്കും.
അപ്പോൾ ഇത് വലിയൊരു പാഠമാണ് നമുക്ക്, അല്ലേ?
ശരിക്കും നമ്മളാ പള്ളിക്കാട്ട് പോയപ്പോൾ കണ്ടില്ലേ, മനുഷ്യൻ്റെ സ്ഥിതി അത്രേ ഉള്ളൂ. നമ്മൾ കുറേ സ്വത്തും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമ്മൾ പോകുമ്പോൾ ആ പള്ളിക്കാട്ടിൽ കിടക്കുന്ന കണ്ടില്ലേ, അത്രേ ഉള്ളൂ.
അതെ, ആറടി മണ്ണ്.
അതാണ് അത് തിരിച്ചറിഞ്ഞു നമ്മളെ സൈനബ ചുമ്മാ.
ആ
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഒരുപാട് സ്ഥലങ്ങൾ കൊടുത്തു അല്ലേ?
ഒരുപാട് സ്ഥലങ്ങളും പറഞ്ഞല്ലോ. ഇന്നലെ ഇപ്പോൾ മനോഹർതങ്ങൾ ആ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞേക്കന്നെ അവിടുന്ന് പറഞ്ഞു, ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും ഇപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞു. സി എച്ച് സെൻറ്ററിന് ഒരു ഏക്കർ മുപ്പത്തഞ്ച് സെൻറ്റ്, ഒരു സെൻറ്റിന് എന്തായാലും ഒരു നാല് ലക്ഷം കൂട്ടിക്കോളി, അപ്പോൾ കണക്കൂട്ടി അറിയാം.
അതെ. ആ ആ ആ
രണ്ടാമത് ആ മയ്യത്ത് കബറടക്കിയ പള്ളി മഹല്ല് കമ്മിറ്റിക്ക് മലപ്പുറം കോഴിക്കോട് ദേശീയപാതയിൽ ഒരു രണ്ട് നില ഷോപ്പിംഗ് മുറി നമ്മൾ കണ്ടതാണ്.
മഹല്ല മറ്റു കൊടുത്തു.
മഹല്ല് കമ്മിറ്റിക്ക് വാടകയ്ക്ക് പോകേണ്ടതാണ്, ഫുള്ള് വാടകയ്ക്ക് പോയ ബിൽഡിങ്. അത് കഴിഞ്ഞ് സി എച്ച് സെൻറ്ററിൻ്റെ അടുത്ത് എപ്പാറ എന്ന അവിടെ മദ്രസക്കും പള്ളിക്കുള്ള സ്ഥലം ഇരുപത് സെൻറ്റ്, ഇത്രയും അവർ കൊടുത്തു. അതിൽ നിന്ന് ഏറ്റവും നല്ല എനിക്ക് മനസ്സിലായത്, ഇപ്പോൾ എൺപത്തെട്ടാം വയസ്സിലാണ് അവർ മരിക്കുന്നത്. ഒരു എട്ട് വർഷം മുമ്പാവും മിക്കവാറും ഇത് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ എൺപതാം വയസ്സിൽ, അതായത് ഒരു രണ്ടായിരത്തി മൂന്നിലാണ് അവരെ ഭർത്താവ് മരിച്ചു എന്ന് നമുക്ക് അറിയുന്നത്. അത് കഴിഞ്ഞ് അവർ വിധവയാണ്, ഒറ്റക്കാണ്. എന്നിട്ട് ഇങ്ങനെ ഒരു തീരുമാനം സ്വയം എടുക്കണം, അതൊരു വിൽ പവറാണ്. അത് നമ്മുടെ എല്ലാവർക്കും ഒരു പാഠമാണ് ശരിക്ക്. അത് ഒറ്റക്കെടുത്ത തീരുമാനമാണ്. അതിനാണ് നമ്മൾ ശരിക്ക് നമുക്ക് തന്നെ അത്ഭുതമാവുന്നത്. കാരണം ഒരു പബ്ലിസിറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ സമൂഹത്തിൻ്റെ ഇടയിൽ ആളാവാനൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടവരുണ്ടാവും. പക്ഷെ ഇതല്ല, എൺപതാം വയസ്സിലൊരു ഉറച്ച തീരുമാനം എടുക്കണം, അത്രയും ഇത് കൊടുക്കണം.
പിന്നെ ഉമ്മക്കും വേണ്ടി പ്രാർത്ഥിക്കല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കൊണ്ട് അറിയേണ്ടവരൊക്കെ, എന്നാലും ഒന്നും കൂടി ഇത് കണ്ടിട്ട് ഒന്നും കൂടി പ്രാർത്ഥിക്കണം ശരിക്ക്.
ആ ആ ഒന്നുകൂടെ പ്രാർത്ഥിക്കാം. ഓക്കെ. ഷാൽ മാഷേ, എന്താ അല്ലേ
ആ ഭയങ്കര ഒരു അത്ഭുതമാണ് ആ സ്ഥലം. പിന്നെ ആ സ്ഥലം കൊടുത്തത് വെറുതായില്ല എന്നുള്ളത് അവിടെ പോയി വിസിറ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്. കാരണം അത്രയും കാരുണ്യ പ്രവർത്തനങ്ങൾ ആ ആ സ്ഥലത്ത് അവിടെ പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്,
മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷമായി.
കാരണം എൻ്റെ വൈഫും ഇവരൊക്കെ ഇന്നും ഇന്നലെ ആയിട്ട് ഈ സൈനബാത്താനെ കുറിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം പുണ്യമുള്ള ഒരു പ്രവൃത്തിയാണല്ലോ ചെയ്തത്. ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ ഇത്ര നല്ല പിന്നെ നല്ലപോലെ സംസാരിക്കണമെങ്കിൽ അവർ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളുടെ ബേസ് ബേസ് ചെയ്തിട്ടാണ്. അതെന്തായാലും നല്ല പ്രാർത്ഥനകളുണ്ടാവും.
പഠിച്ചവൻ അവർ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ.
ആളുകൾ.